അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു ചുരിദാർ ബിറ്റിൻ്റെ വീഡിയോസ് ആട്ടോ. എല്ലാം കൂടി മിക്സിംഗ് ആണ്. ചെറുതായിട്ടൊരു ക്ലിയറൻസ് സെയിൽ, വലിയ എമൗണ്ട് ഒന്നും, ചെറുതായിട്ടൊരു ക്ലിയറൻസ് സെയിലാട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്ന അജറക്കിൽ നല്ല ജയ്പൂർ കോട്ടണിൽ അടിപൊളി കോട്ടണിൽ ഇത് നമ്മൾ ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്നപ്പോൾ 999 റേറ്റ് വരുന്ന ഐറ്റംസാണ്. ഇതിപ്പോൾ കാണിക്കുന്നത് 799 ഫ്രീ ഷിപ്പിലാട്ടോ. അജറക്കിൻ്റെ മെറ്റീരിയൽ,
അജറക്ക് മെറ്റീരിയലിൽ നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. അജറക്ക് പ്രിന്റിൽ നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്, ജയ്പൂർ കോട്ടൺ ആണ്. അപ്പം ഇത് നമ്മൾ ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു 999-നും ഒക്കെ. പിന്നെ എന്താണെന്ന് പറയുക, മെറ്റീരിയൽ ക്വാളിറ്റിക്ക് അനുസരിച്ചാവും റേറ്റ് വരുന്നത്, പ്രിന്റിനനുസരിച്ചല്ല കേട്ടോ. പ്രിന്റ് അജറക്കന്നാവും, അത് പല 3 പീസിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, നല്ല ഡാർക്ക് ഷെയ്ഡല്ല കേട്ടോ, ഒരു ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇത് ഗ്രീനോ ബ്ലൂ ഒന്നുമല്ല, ഒരു ബ്ലൂ മാഷൊക്കെ കൂടെ കളർന്ന ടോപ്പ് കേട്ടോ. പാൻറ്റും ഷോളും സെയിം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമ്മളിപ്പം 900 ഒക്കെയാണ്. ഇപ്പം നമ്മളിത് ക്ലിയർ സെയിൽ ആയതുകൊണ്ട് തന്നെ 790 ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇത് അടുത്ത കളറ്. പിന്നെ പ്രിൻറ്റും വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നിർത്തി കാണിക്കുന്നില്ല കേട്ടോ. നമ്മൾ ഷോൾ ഇതാണ് വരുന്നത്. അപ്പം ഇത് ബോട്ടും ടോപ്പും ഷോളും. അപ്പോൾ 799 ഫ്രീ, 90 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഇതിപ്പോൾ നിങ്ങൾ എവിടെ നിന്ന് നോക്കിയാലും ഇത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലിന് ഈ റേറ്റ് വരും. ഇതൊന്നല്ല, അതിലും കൂടുതൽ റേറ്റ്. ഒരു കോട്ടൺ ചുരിദാറിന് വരുന്ന റേറ്റ് അത്യാവശ്യം നല്ല റേറ്റ്, ഒരു 1500 1600 ആ ഒരു ഇതിൽ അനാർക്കലിക്കൊക്കെ റേറ്റ് വരുന്നുണ്ട്. നമ്മുടെ ഷോപ്പിൽ തന്നെ നമ്മളങ്ങനെ റേറ്റ്. ഇതിപ്പോൾ ക്ലിയർ സെയിൽ ആയതുകൊണ്ട് തന്നെയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ റേറ്റ് 790-നിട്ടത് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ഇതൊക്കെ നല്ല അനാർക്കലി അടിച്ചിട്ടുണ്ട്, നല്ല വി നെക്ക് വെച്ച് അനാർക്കലി അടിച്ചാൽ നല്ലൊരു ഭംഗിയുണ്ടാവും കേട്ടോ. 3XL വരെ സ്റ്റിച്ച് ചെയ്യാം. പാൻറ്റും ഷോളും ഇതാണ് കേട്ടോ. 90 ഫ്രീ ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ് ഷോളും പാൻറ്റും ഒക്കെ വരുന്നത്. നല്ല മെറ്റീരിയൽ ആട്ടോ. ഇതിന് ലേസൊക്കെ അടിയിൽ വെച്ച് നല്ല ഒരു അനാർക്കലി സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ. അപ്പോൾ ഒരുപാട് അനാർക്കലി നമുക്ക് റെഡിമെയ്ഡ് ഇങ്ങനത്തെ വരുന്നുണ്ട്. ഈ ഒരു മെറ്റീരിയലിൽ വരുമ്പം 1500 1600 ആ ഒരു റേറ്റിലാണ് നമുക്ക് അനാർക്കലി കൊടുക്കുന്നത്. നമ്മളിവിടെ ഓഫറിൽ നമ്മളിപ്പം MCMൻ്റെ ചെയ്ത് MCM ഇതല്ലായിരുന്നു കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ ആയിരുന്നു. ജയ്പൂരിൽ വരുന്ന അടിപൊളി മെറ്റീരിയലാണ്. ജയ്പൂരിൽ വരുന്ന നല്ല ഭംഗിയുള്ളത് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയായാലും 1200 1300 1400 ക്വാളിറ്റിക്ക് അനുസരിച്ച് പൈസ കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഈ ലൈറ്റിന് കാണുന്ന ഇത്രയും ഡാർക്കില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ പറയുന്നത് നിങ്ങളെ കയ്യിലെത്തുമ്പോൾ ഇതെന്താ ഇങ്ങനെ ചിലത് ലൈറ്റിങ്ങിന് ചെറിയ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ സൗണ്ട് ഞാൻ എക്സ്ട്രാ കൊടുത്തത് തന്നെ അതാണിത് പറയാൻ വേണ്ടിയിട്ട്. ഞാനിത് നോക്കിയിട്ട് പറയാൻ ഇതിൽ, കാരണം ചിലതൊക്കെ ലൈറ്റ് പ്രശ്നം വരുന്നുണ്ട്, ചില മെറ്റീരിയൽസൊക്കെ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഒണിയൻ പിങ്ക് കളറിൽ ഓർഗാൻസ മെറ്റീരിയൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസ് ആട്ടോ. ഇത് നമ്മൾ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഒന്ന് ക്ലിയർ സെയിലിൽ കുറച്ച് പൈസ ഉള്ളൂ, ബാക്കി ഒരുപാട് എനിക്ക് പിന്നെ വീഡിയോ ചെയ്തിട്ടിടാൻ വേണ്ടിയുള്ളതില്ല. അപ്പോൾ ക്ലിയർ സെയിൽ തരാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതിന് നിറയെ സ്റ്റോണും ബാക്കിൽ പ്ലെയിൻ ഓർഗാൻസ, ഫ്രണ്ടിൽ നല്ല പ്രിൻറ്റഡ് നല്ലൊരു പാർട്ടി വെയർ ചുരിദാറാണ്. വെയിറ്റ് ഇല്ലാത്ത മെറ്റീരിയലാണ്. നല്ല ഹെവി റയോൺ പാൻറ്റും ഷോളും നല്ല സോഫ്റ്റിൽ വരുന്ന അടിപൊളി ഷോളാണ്, തലയിലൊക്കെ നിൽക്കുക. അപ്പോൾ ഇത് നമ്മൾ 1000 ആയിരുന്നു. ഇപ്പോൾ ഇത് നമ്മൾ 1190-നാണ് കൊടുക്കുന്നത്. ഫ്രീ ഷിപ്പിങ്ങിൽ ആണ് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ക്ലിയർ സെയിലായിട്ട്. ഇതിന് റേറ്റ് എനിക്ക് ഓർമ്മയില്ല, ലൈവായിട്ട് സൗണ്ട് കൊടുക്കില്ലാത്തത് കൊണ്ടാണ് മറന്നുപോയതാണ്. അപ്പം ഇപ്പം നമ്മളിത് ക്ലിയർ സെയിൽ റേറ്റ് കൊടുക്കുന്ന 1190 ഫ്രീ ഷിപ്പിനാണ്. വാങ്ങി ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അടുത്ത പ്രിൻ്റാട്ടോ ഈ വരുന്നത്. നല്ല നല്ല കളേഴ്സ് ആട്ടോ. ഇതിലൊന്നും കളർ മാറ്റമില്ല കേട്ടോ, അതൊക്കെ സെയിം കളർ തന്നെ. ഇതിപ്പം നമ്മുടെ ഈ കറാച്ചി മോഡലിൽ 3XL വരെ എങ്ങനെയായാലും സ്റ്റിച്ച് ചെയ്യാം. ബാക്കിൽ പ്ലെയിൻ ആണ്, സ്ലീവിനും പ്ലെയിൻ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഹെവി റയോൺ സെയിം പാൻറ് തന്നെയാണ് കേട്ടോ വരുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ 1190 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ കാണാൻ. അപ്പോൾ പെട്ടെന്ന് എടുത്തോളൂ, ക്ലിയർ സെയിൽ കഴിയുമ്പോൾ ആകെ ഓരോ പീസൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ക്ലിയർ സെയിൽ വരുമ്പോൾ അങ്ങനെയാണ്, ഓരോ പീസ് രണ്ട് പിന്നെ സെറ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ലോങ് വീഡിയോ ആയിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യും. അതല്ല നമ്മൾ പറയും, ക്ലിയർ സെയിൽ എന്ന് പറയുന്നത് അതാണ്, ഓരോ പീസൊക്കെ ഉണ്ടാവുള്ളൂ, അതാണ് ക്ലിയർ സെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ഐറ്റം പ്രിൻറ്റിലാണ് ഇത് വരുന്നത്. നിറയെ സ്റ്റോണാട്ടോ, നല്ല ചെറിയ സ്റ്റോണ്. ഇത് വേണമെങ്കിൽ അടിയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, ഹാങ്ങിങ് ഒക്കെ വെച്ച് കയ്യിൽ ഹാങ്ങിങ് ഒക്കെ വെച്ച് അടിപൊളി ചുരിദാറാവും. നല്ല അടിപൊളി ഇപ്പോഴത്തെ മോഡൽ ചുരിദാറായി വരും കേട്ടോ. ഇതിപ്പോഴത്തെ മോഡൽ തന്നെയാണ്, അല്ല റെഡിമെയ്ഡ് ടൈപ്പായി വരും. നല്ല ഭംഗിയുള്ള കളേഴ്സാട്ടോ. ഹണി പിങ്ക് കളറിലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതിലൊക്കെ പിന്നെ കുറച്ചുള്ളൂ, ഓരോരോ സെറ്റുള്ളൂ. അതാണ് ക്ലിയർ സെയിലിന് കൊടുക്കുന്നത്. അപ്പോൾ ഇത് യെല്ലോയിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ്. പിന്നെ ഇതെടുത്ത ഒരുപാട് ആൾക്കാരുണ്ട്, എടുത്തവർക്കൊക്കെ അറിയാതെ എങ്ങനെയാണ് ഏതാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഇതാണ് കളേഴ്സ് വരുന്നത്, ഷോള് വരുന്നത് ഇതാണ്. അപ്പോൾ 1190 ഫ്രീ ഷിപ്പിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇനി കാണിക്കാനുള്ളത് മസ്ലിനാണ്. അത് നമ്മൾ ക്ലിയർ സെയിൽ കുറച്ച് പീസുള്ളൂ, അതാണ് ക്ലിയർ സെയിൽ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് 5XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഓർഗാൻസ് 3XL വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. 5X 4XLൊക്കെ പിന്നെ നമ്മൾ ഐഡിയക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇത് 5XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മസ്ലിൻ ബിറ്റാണ്. നല്ല മസ്ലിൻ തന്നെയാണ്. പാൻറ്റും വരുന്നത് മസ്ലിനാണ്. 3 മീറ്റർ പാൻറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ തടിയില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ചുരിദാറിന് കട്ട് ചെയ്തിട്ട് ടോപ്പിലേക്ക് ഒരു ഹാഫ് പോർഷനൊക്കെ ഈ ലൈനിങ് കൊടുക്കുക. ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല, പക്ഷെ ലൈനിങ് നമ്മൾ ഡ്രസ്സ് ഒന്നും കൂടി എന്താ പറയുക, കുറച്ചും കൂടി ഈട് കിട്ടണമെന്നുണ്ടെങ്കിൽ ലൈനിങ് കൊടുക്കണം. അല്ലെങ്കിൽ ലൈനിങ് കൊടുക്കാതെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഷോളൊക്കെ നല്ല ഭംഗിയുള്ള നല്ല ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന ഷോളാട്ടോ. ഇതിൻ്റെ ഈ ഒരു ഫ്ലവറിലൊക്കെ സ്റ്റോണും ആരി വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സെറി വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതൊരു നല്ല ഭംഗിയുള്ള ഐറ്റം. പക്ഷേ ഇത് 2 പീസേ ഉള്ളൂ കേട്ടോ.
ഈ ഒരു കളറും നേരത്തെ കാണിച്ച ആ ഒരു കളറും. അപ്പോൾ രണ്ട് പീസുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോൾ കൊടുക്കുന്നത് 1290 ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അടുത്ത കളറാണ് ഈ വരുന്നത്. നല്ല ഭംഗിയുണ്ട്. ഇത് ഈ ഒരു കളർ തന്നെ കേട്ടോ. ഇതിപ്പോൾ കാണിച്ചതൊക്കെ ഈ ഒരു കളറിലാണ് വരുന്നത്. വീഡിയോയിൽ കാണുന്ന സെയിം കളർ, ഡാർക്ക് കളറല്ല. അപ്പോൾ നിങ്ങൾ മസ്ലിനിൽ 5XL വരെ സ്റ്റിച്ച് ചെയ്യാൻ ആവശ്യമുള്ളവർ ഈ ഒരു മെറ്റീരിയൽ എടുക്കുകയാണ് നല്ലത്. മസ്ലിൻ ആകുമ്പോൾ നമുക്ക് പുറത്തൊക്കെ യൂസ് ചെയ്യാം, അപ്പോൾ യൂസ് ചെയ്യാം, പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഇതിലും സ്റ്റോണും ആരി വർക്കൊക്കെ സെറി വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. ഷോളതായി ഇതുപോലെ കേട്ടോ. ഞാൻ മറ്റേൽ വർക്കിൻ്റെ ഡീറ്റെയിൽ കാണിച്ചു തരാം കേട്ടോ. നെക്കിൻ്റെ പോർഷനിലാണ് വരുന്നത്. സെറി വർക്കും സ്റ്റോണും അടിഭാഗത്തും വരുന്നുണ്ട്. ബാക്ക് പാർട്ട് ഇതാ ഇതുപോലെയാണ് വരുന്നത്. ഇതും സെയിം ഈ ഒരു കളർ തന്നെയാണ് വരുന്നത്. കളർ വലിയ ഡിഫറെൻ്റ് ഒന്നുമില്ല. ഒരു ഇത്രയും ഡാർക്ക് ലൈറ്റ്.
അപ്പൊ പറഞ്ഞിട്ടപ്പോ അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ പറയാൻ പോയി, ഇനിയിപ്പോ അത് മതി. ആ.
ഇന്ന് കാണിച്ചതൊക്കെ ക്ലിയർ സെയിലായിട്ട് ഓരോരോ പീസുകളും ഘട്ടം ഘട്ടമായിട്ടാണ് വീഡിയോ എടുത്തിരുന്നത്. അതിന് ചിലപ്പോൾ രണ്ട് പ്രാവശ്യമൊക്കെ കാണിച്ചിട്ടുണ്ടാവും, സോറി. പിന്നെ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ. പിന്നെ പെട്ടെന്ന് പോസിറ്റീവായി നാളെ തന്നെ അയച്ചിട്ടുണ്ടെങ്കിൽ മറ്റന്നാൾ തന്നെ 2 ദിവസം കൊണ്ട് 3 ദിവസം കൊണ്ടൊക്കെ നിങ്ങൾക്ക് കിട്ടണ്ട, പെരുന്നാളാവാനായില്ല. അപ്പം നാളെ തന്നെ അയക്കുന്ന രീതിയിൽ നിങ്ങൾ ഫസ്റ്റ് ഓർഡർ കൺഫേം ആക്കി പേയ്മെൻറ്റ് ചെയ്യട്ടോ. കാരണം ക്ലിയർ സെയിൽ ആയതുകൊണ്ട് ഓരോ പീസുള്ളൂ. ഇനി പുതിയ ബിറ്റുകളൊക്കെ പെരുന്നാൾ കഴിഞ്ഞ ശേഷം കേട്ടോ. കാരണം നമുക്ക് എത്തിയ ബിറ്റൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് ഇനി നാളെ മറ്റന്നാളൊക്കെ പുതിയ ബിറ്റ് വീഡിയോ ഇട്ട് നിങ്ങൾക്ക് വാങ്ങിയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ സമയമില്ലല്ലോ. അപ്പോൾ നമ്മൾ ചുരിദാറും റെഡിമെയ്ഡ് ഐറ്റംസൊക്കെ നമ്മൾ ഇനി കാണിക്കൂട്ടോ. അപ്പോൾ ഓക്കെ, പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.